Hi all, welcome to channel chatter with Athira. ഇന്നത്തെ വീഡിയോ ഞാൻ നിധിക്കുട്ടിനെ സ്കൂളിൽ പിക്കപ്പ് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ ആണ്. Onam vacation സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. സെപ്റ്റംബർ 12-ന് നിതീസിന് school അടയ്ക്കും. അപ്പോൾ ഞാൻ ഓർത്തു ലാസ്റ്റ് ഡേയിൽ വീഡിയോ ആയിട്ടൊന്നും ചെയ്യാമെന്ന്. പക്ഷേ എനിക്ക് ടീച്ചേഴ്സൊക്കെ അവിടെ നിൽക്കുന്നതുകൊണ്ട് നന്നായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി 10 days ഇല്ലാത്തതുകൊണ്ട് ആൾ നല്ല എക്സൈറ്റഡിലാണ് ഇറങ്ങിയത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പ്ലേ സെക്ഷനിൽ പോയി ഒരു റൗണ്ട് എല്ലാ റൈഡിലും കയറിയിട്ടേ തിരിച്ചിങ്ങ് വരത്തുള്ളൂ. പിന്നെ നിതീസിൻ്റെ ഫേവറേറ്റ് ഒരു ടീച്ചറുണ്ട്, മിഥുന മിസ്. ആ മിസ്സിനെ പോയി എന്നും പോയി ഹഗ് ചെയ്ത് ഹൈഫൈ ഒക്കെ കൊടുത്തിട്ടേ വരത്തുള്ളൂ. അപ്പോൾ അതെല്ലാം ഇന്ന് കഴിഞ്ഞിട്ട് എന്നത്തെയും പോലെയാണ് വന്നത്. ഇനി വീട്ടിൽ 10 ദിവസം പൊടി പൂരമായിരിക്കും. വീട് എങ്ങനെയൊക്കെ ഇളക്കി മറിക്കാം അതിനൊക്കെയാണ് ആൾ റെഡിയായിട്ട് വരുന്നത്. ഇറങ്ങാൻ നേരത്തെ ടീച്ചർ പ്രത്യേകം പറഞ്ഞിട്ടാണ് വിട്ടത്, നല്ല കുട്ടിയായിട്ടിരിക്കണം, എല്ലാം പഠിച്ചിട്ട് വരണം എന്നൊക്കെ. ഇവിടെ എന്താകുമോ എന്തോ. പിന്നെ അവിടുത്തെ ബേർഡ്സും സ്വാനും എല്ലാം ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. ഞാൻ വർക്കിൻ്റെ ഇടയിലാണ് ബ്രേക്ക് എടുത്തിട്ടാണ് വരുന്നത്. തിരിച്ച് ഞങ്ങൾ വണ്ടിയിലങ്ങ് പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.